ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തയ്യാലിങ്ങൽ എസ്എസ്എം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. 4 ദിവസം നീണ്ടു നിൽക്കുന്ന മേളയുടെ ഉദ്ഘാടനം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും നടന്നു.
വിളങ്ങിടും പ്രഭാവമേ, നമിപ്പു നിന്നെ.
35-ാമത് താനൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം തയ്യാലിങ്ങൽ എസ്എസ്എം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. malappuram ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഭംഗിയായി നടത്തുന്ന മൂന്ന് പരിപാടികളിൽ ഏറ്റവും മികച്ചതെന്ന് നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് kerala സംസ്ഥാന സ്കൂൾ കലോത്സവം. ഇത്തവണ kerala സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്ന kerala സംസ്ഥാന കായികോത്സവം നടക്കുന്നത്. അത് അന്തർദേശീയ നിലവാരമുള്ള ഒളിമ്പിക്സിന്റെ മാതൃകയിലാണ് നടക്കുന്നതെന്ന് പറയുമ്പോൾ അടുത്ത വർഷം സ്വാഭാവികമായി അല്ലെങ്കിൽ ഈ വർഷത്തെ kerala സംസ്ഥാന യുവജനോത്സവത്തിന് തിരുവനന്തപുരത്ത് എന്തെല്ലാം ഒരുക്കങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തും എന്നുള്ളത് തീർച്ചയായും കരണീയമായ ഒരു കാര്യമാണ്. എന്താണെങ്കിലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഈ പറഞ്ഞ മേളകളിലെല്ലാം കുട്ടികളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് പാഠപുസ്തകത്തിന് പുറത്ത് അവരിലുള്ള നൈസർഗികമായ കഴിവുകൾ, അത് കലാപരമായിക്കോട്ടെ, ശാസ്ത്രപരമായിക്കോട്ടെ, അല്ലെങ്കിൽ കായികപരമായിക്കോട്ടെ, അത് പുറത്തെത്തിച്ച് അവരെ ഏറ്റവും മികച്ച മനുഷ്യരാക്കി തീർക്കുക.
ഗായിക തീർത്ഥ സത്യൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിന്റെ വരദാനമേ, വേദനയെ പോലും വേദാംഗമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ.
സംഘാടക സമിതി വൈസ് ചെയർമാൻ മൊയ്തീൻകുട്ടി പച്ചായി അധ്യക്ഷനായിരുന്നു. സ്കൂൾ മാനേജർ പി മുഹമ്മദ് റാഫി മുഖ്യപ്രഭാഷണം നടത്തി. എഇഒമാരായ P V Sreeja, T S Suma, BPC Kunhikrishnan, school principal Biju Abraham, പ്രധാനാധ്യാപകൻ N C Chacko, HM forum convener Biju Prasad, management association Tanur ഉപജില്ലാ സെക്രട്ടറി ഇസ്മായിൽ പുഴിക്കൽ, എൻ വി മുസ്തഫ, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികളായ റസാഖ് തക്കയിൽ, റഹീം കുണ്ടൂർ, K C Sajitha, Siddique M Moonniyur, Madhusoodanan, Abdul Wahab, K P Anilkumar, M A Rafeeq തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി വർണ്ണാഭമായ സാംസ്കാരിക ഘോഷയാത്രയും നടന്നു. ചടങ്ങിൽ കലോത്സവ ലോഗോ തയ്യാറാക്കിയ ദേവധാര ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി വി മുഹമ്മദ് ഇബ്രാഹിമിന് ഉപഹാരം നൽകി. സ്കൂൾ പാചക തൊഴിലാളികൾക്കായി സംഘടിപ്പിച്ച പാചക മത്സരത്തിൽ വിജയികളായവർക്ക് മെമന്റോയും ക്യാഷ് അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
മൂന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് ഉള്ള സംഘാടക സമിതിയുടെ.